കേരള വിമൻസ് ലീഗിന്റെ ആറാം പതിപ്പിൽ ചാലക്കുടിയിലെ പ്രമുഖ ഫുട്ബോൾ ക്ലബായ സിറ്റി ക്ലബ് മത്സരിക്കാൻ ഇറങ്ങുന്നു.
കേരള ഫുട്ബോൾ അസോസിയേഷൻ ജനുവരി 4 മുതൽ ഫെബ്രുവരി 10 വരെ കുന്നംകുളത്ത് സംഘടിപ്പിക്കുന്ന കേരള വിമൻസ് ലീഗിന്റെ ആറാം പതിപ്പിൽ ചാലക്കുടിയിലെ പ്രമുഖ ഫുട്ബോൾ ക്ലബ്ബായ സിറ്റി ക്ലബ്ബ് മത്സരിക്കാനിറങ്ങുന്നു. ചാലക്കുടിയിൽ നിന്നും ആദ്യമായിട്ടാണ് ഒരു ക്ലബ്ബ് കേരളത്തിലെ ഒന്നാം ഡിവിഷൻ ഫുട്ബോൾ ലീഗിൽ മത്സരിക്കുന്നത്. ഇണ്ണുനീലി സ്മാരക വായനശാലയുടെ കീഴിൽ കഴിഞ്ഞ 3 വർഷമായി പെൺകുട്ടികൾക്ക് പ്രൊഫഷണൽ ഫുട്ബോൾ പരിശീലനം നൽകി വരുന്ന ISV football അക്കാദമിയും ചാലക്കുടി സേക്രഡ് ഹാർട്ട് കോളേജും ചേർന്ന് വനിതാ ഫുട്ബോൾ വികസന പദ്ധതികൾക്ക് തുടക്കമിട്ടിരുന്നു. കോളേജിൽ സീനിയർ വനിതാ ഫുട്ബോൾ ടീം ആരംഭിക്കുകയും ചെയ്തു. പരിശീലനം നൽകി വരികയും ചെയ്യുന്നുണ്ട്. പ്രസ്തുത പദ്ധതികളിൽ സിറ്റി ക്ലബിന്റെ പങ്കാളിത്തം സാധ്യമായതോടുകൂടിയാണ് വനിതാ ലീഗിലേക്ക് പ്രവേശനത്തിന് അവസരമൊരുങ്ങിയത്. 1967 മുതൽ ചാലക്കുടിയിൽ പ്രവർത്തിക്കുന്ന സിറ്റി ക്ലബ് പ്രതിഭാശാലികളായ കളിക്കാരെ നാടിന് സംഭാവന ചെയ്ത പാരമ്പര്യമുള്ള ക്ലബ്ബാണ്. കേരളത്തിലെ ആറ് ടീമുകൾ അണിനിരക്കുന്ന വനിതാ ലീഗിൽ ഓരോ ടീമിനും 10 മത്സരങ്ങൾ വീതമുണ്ടാകും. ലീഗിലെ ജേതാക്കൾ ഇന്ത്യൻ വിമൻസ് ലീഗ് രണ്ടാം ഡിവിഷന് യോഗ്യത നേടും. മത്സരത്തിനുള്ള സിറ്റി ക്ലബിന്റെ വനിതാ ടീം ഡിസംബർ 20 മുതൽ SH college ഗ്രൗണ്ടിൽ പരിശീലനം ആരംഭിച്ചു. ടീമിലെ പകുതി താരങ്ങൾ SH കോളേജിലെ വിദ്യാർത്ഥിനികളാണ്. പെൺകുട്ടികൾക്കുള്ള താമസ സൗകര്യവും അടിസ്ഥാന സൗകര്യങ്ങളും SH college നൽകി വരുന്നു. വിദ്യാർത്ഥിനികൾക്ക് പ്രൊഫഷണൽ ഫുട്ബോളിലേക്ക് വഴി തുറക്കാനുള്ള ആദ്യപടിയാണ് കേരള വിമൻസ് ലീഗ്. ലീഗിന് മുന്നോടിയായി ടീം ലോഞ്ചിംഗ് ഇവന്റ് ജനുവരി 2 വ്യാഴാഴ്ച വൈകിട്ട് 5:30-ന് SH college ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കും. മുൻ ഇന്ത്യൻ ഫുട്ബോൾ താരം ഹർഷൻ PR മുഖ്യാതിഥിയായി പങ്കെടുക്കും. ചാലക്കുടി MLA Saneesh Kumar Joseph, SH college principal doctor sister Irene, municipal പ്രതിപക്ഷ നേതാവ് CS Suresh, city club secretary CV Francis, ISV football academy coordinator Ajith Tomy, PP Paul, Radhakrishnan, college കായിക വിഭാഗം മേധാവി ഡോക്ടർ ജസ്മി ജോസ്, പരിശീലകരായ രാഹുൽ VN, Jose Raphael എന്നിവർ സംസാരിച്ചു.
ഉള്ളൊരു കാര്യം അറിയിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇന്ന് ഇവിടെ ഈ പത്രസമ്മേളനം വിളിച്ചിട്ടുള്ളത്. ചാലക്കുടി നമുക്കെല്ലാവർക്കും അറിയാം, ഫുട്ബോൾ രംഗത്ത് വലിയ പാരമ്പര്യമുള്ള ഒരു സ്ഥലമാണ്. നിരവധി ഇന്റർനാഷണൽ താരങ്ങളെ കേരളത്തിനും ഇന്ത്യക്കും സംഭാവന ചെയ്ത മഹത്തായ ഒരു പാരമ്പര്യമാണ് ചാലക്കുടിയെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്. ഒരു ചെറിയ ഇടവേളയ്ക്ക് ശേഷം ചാലക്കുടിയിൽ നിന്ന് വനിതാ ലീഗിൽ, കേരള വനിതാ ലീഗിൽ മത്സരിക്കാനായിട്ട് ചാലക്കുടി സിറ്റി ക്ലബിൻ്റെ നേതൃത്വത്തിൽ ഉള്ളൊരവസരം ഒരുങ്ങിയിരിക്കുകയാണ്. കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ സംസ്ഥാന തലത്തിൽ മികച്ച കളിക്കാരടക്കമുള്ള നിരവധി ഈ